ഹായ് ഫ്രണ്ട്സ്, Tharappel Nurseryയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പുതിയ പോട്ട് സെക്ഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് വെറൈറ്റീസൊക്കെ നമ്മളിനി ഓൺലൈനായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വലിയ പോട്ട്സാണ്, എല്ലാം നല്ല ഭംഗിയുള്ള വലിയ പോട്ട്സാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചെറിയ പോട്ട്സ്, അതായത് ചില വെറൈറ്റിയുടെ ചെറിയ പോട്ട്സ് മാത്രമായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. സ്റ്റാർട്ടിങ്ങിൽ ചെറിയ പോട്ട്സ് മാത്രമാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഈ ഒരു വെറൈറ്റി പോട്ടാണേ. നല്ല ഭംഗിയാണ് ഈ ഒരു പോട്ട് കാണാൻ. ഈ ഒരു പോട്ടിൽ നമുക്ക് ശരിക്കും ഇത് സെൽഫ് വാട്ടറിങ് പോട്ടാണ്. നമുക്കിതിനകത്തൊരു ഇന്നർ പോലത്തെ ഒരു പോട്ടും കൂടെ വരും. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് പോലെ ഉണ്ട്. അതിൽ ഇങ്ങനെ ഒരു ബ്ലാക്ക് പോട്ട് നമുക്ക് ഇന്നറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പോട്ടിനകത്ത് ശരിക്കും പ്ലാന്റ് നട്ടിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ വാട്ടറിങ് ശരിക്കും വെള്ളം അടിയിൽ ഒഴിച്ച് കൊടുത്താലും മതി. നമ്മൾ ശരിക്കും വിക്ക് വാട്ടറിങ് മെത്തേഡ് പോലെ അതിൻ്റെ അകത്തുനിന്ന് വെള്ളം വലിച്ചെടുത്തോളൂ. ഈ ഒരു നൂലിന്ന് വെള്ളം അതിൽ നിന്ന് വലിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ കുറേ ഷെയ്ഡ്സിൽ നമുക്ക് ഈ ഒരു പോട്ട്സ് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഞാൻ കാറ്റലോഗിലായിരിക്കും അപ്ഡേറ്റ് ചെയ്യുന്നത്. കാരണം റേറ്റിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. അതും കൂടെ റെഡി ആയതിനു ശേഷം നമ്മൾ കാറ്റലോഗിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഏതേലും കളേഴ്സായിട്ടായിരിക്കും, ഡിഫറെൻറ്റ് കളേഴ്സായിട്ടായിരിക്കും നമ്മളത് അയച്ചു തരുന്നത്. അപ്പോൾ എല്ലാ പോട്ടിലും ഇന്നേഴ്സ് ഉണ്ടാകും. ചില പോട്ടിൽ ഇന്നേഴ്സ് വെച്ചിട്ടില്ല, പക്ഷെ നമ്മൾ അയച്ചു തരുമ്പോൾ എല്ലാ പോട്ടിലും ഇന്നേഴ്സ് വെച്ചിട്ടായിരിക്കും. അതായത് നമുക്ക് പ്ലാന്റ് നടാനുള്ള പോട്ട് വെച്ചിട്ടായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഇങ്ങനെയാണ് പ്ലാന്റ് വെക്കാൻ ഇത് കേട്ടോ. നമുക്കൊരു ടേബിളിൻ്റെ മേലെയൊക്കെ നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെക്കാൻ പറ്റിയൊരു കിടിലൻ പോട്ടാണേ. നല്ല ക്വാളിറ്റി ഉള്ള പോട്ട്സാണ്. അപ്പോൾ ഇത് ഈ ഒരു പോട്ട് ഇഷ്ടമുള്ളവർ, ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. Thank you.